ചതിയറിയാതാ വനിയെ വിധിയരുളിയ ഭഗവാനേ, ലക്ഷ്മണരേഖയിൽ ഒരു കഥ നടമാടി രാമ രാമ. ഓർമ്മകളിങ്ങോടി ഓടിയെത്തി ഓമൽ കനവിൽ ആറാടി, പതിവായുണരുന്നൊരു കാറ്റിൻ പതിയെ ഗന്ധമുണർന്നു തുടങ്ങി. പഞ്ചശരൻ തഴുകും പുലരിയിൽ പഞ്ചവടി പൂങ്കുളിരണിയുന്നു. രഘുനന്ദന മനമുണരുന്നൊരു നാളം തെളിയുണരേ. പിഞ്ചുപാദമന്ന് ഞാൻ സ്വന്തമാക്കി ആങ്കണം. ചതിയറിയാതാ വനിയെ വിധിയരുളിയ ഭഗവാനേ, ലക്ഷ്മണരേഖയിൽ ഒരു കഥ നടമാടി രാമ രാമ. മാമുനിമാർ വാഴ്ത്തിടും അയോധ്യ, മാതള മധുമെന്നും അയോധ്യ, ഏഴഴകാണെന്നും അയോധ്യ, ഏഴു സ്വരങ്ങൾ വിടർന്നൊരയോധ്യ. കൈകേയി കയമതിലെറിയെ വെള്ളിടി വെട്ടി തകർന്നൊരയോധ്യ. ഇനി നെഞ്ചക സുഖമലിയുന്നൊരു സൗധം കഥ പറയേ. പിഞ്ചുപാദമന്ന് ഞാൻ സ്വന്തമാക്കി ആങ്കണം. ചതിയറിയാതാ വനിയെ വിധിയരുളിയ ഭഗവാനേ, ലക്ഷ്മണരേഖയിൽ ഒരു കഥ നടമാടി രാമ രാമ.